Meenu മുനീറിനെ പോലീസ് arrest ചെയ്തിരിക്കുകയാണ്. arrest ചെയ്യാനുള്ള കാരണം എന്താ? ബാലചന്ദ്രമേനോനെതിരെ കൊടുത്ത വ്യാജ ആരോപണമാണെന്ന് മനസ്സിലായി. അദ്ദേഹത്തിനെതിരെ നടത്തിയ ആരോപണങ്ങൾക്കൊന്നും യാതൊരുവിധ തെളിവുകളുമില്ല. ഈ സാധനങ്ങളൊക്കെ തുടങ്ങിയത് എവിടുന്ന? ഹേമ കമ്മീഷൻ ആ സാമാനം നടന്ന സമയത്ത് പുള്ളിക്കാരി അതിലേ പോയ നടനെന്നെ ബലാത്സംഗം ചെയ്തു, ഇതിലേ പോയ നടനെന്നെ ബലാത്സംഗം ചെയ്തു, ആ നടൻ്റെ കൊച്ചച്ഛൻ്റെ ഇളയച്ഛൻ്റെ മോൻ്റെ വല്യച്ഛൻ്റെ മോനെന്നെ ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞ് സിനിമാ മേഖലയിലുള്ള സകല പുരുഷന്മാരും ഈ പുള്ളിക്കാരിയിൽ ആകൃഷ്ടരായി ഒരു കാന്തം കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ബാക്കി സാധനങ്ങൾ വന്ന് പറന്നു വന്നിരിക്കുന്ന പോലെ ഈ പുള്ളിക്കാരിയുടെ നേരെ ആകൃഷ്ടയായി എന്നാണ് പുള്ളിക്കാരി പറഞ്ഞത്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കേസിലാണ് ഈ ഒരു അറസ്റ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഈ വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. കൂടുതലായിട്ട് പിന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി ഒരു വലിയ തരംഗമായി ഇടയ്ക്കൊരു സമയത്ത് നമ്മുടെ സമൂഹത്തിൽ നിന്നിരുന്നു. ആ സമയത്ത് ഒരുപാട് പേരുകൾ ഉയർന്നു വന്നിരുന്നെങ്കിലും the ultimate, the one and only Meenu Muneer ആയിരുന്നു അതിലെ താരറാണി എന്ന് പറയുന്നത്. പുള്ളിക്കാരിയാണ് പലയിടങ്ങളിലും കത്തി ജ്വലിച്ച് തേജസ്സോടെ നിന്നത്. പുള്ളിക്കാരിയെ അവർ പീഡിപ്പിച്ച്, ഇവർ പീഡിപ്പിച്ച്, മറ്റവർ പീഡിപ്പിച്ച്, അവരുടെ കൂട്ടുകാരുടെ ഫ്രണ്ട് പീഡിപ്പിച്ച്, നമ്മളെ പീഡിപ്പിച്ചത് കൊണ്ട് അവർക്ക് നമ്മളോടൊരു ഒബ്ലിക്കേഷൻ ഉള്ളത് കൊണ്ട് നമ്മൾ ചോദിച്ചു പൈസ തന്നത് കൊണ്ട് എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരി കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതേപോലെ ബാലചന്ദ്ര മേനോനുമായിട്ടും ഇവർ ഒരു ആരോപണം നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ അദ്ദേഹത്തിനെതിരെ നടത്തിയ ആരോപണം എന്ന് പറയുന്നത് പുള്ളിക്കാരൻ സ്ത്രീകളെ വിളിച്ച് നിർത്തിയിട്ട് പുള്ളിക്കാരനെ കിച്ച് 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 ആ ആരോപണമാണ് നടത്തിയത്. ആ പ്രശ്നത്തിൽ നിരന്തരമായി സമൂഹ മാധ്യമത്തിലൂടെ അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്തി എന്ന കാരണത്താൽ മീനു മുനീറിനെ പോലീസ് arrest ചെയ്തു. ചെറുതായിട്ട് വിത്തയച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വാർത്ത നോക്കാം.
Minnu Muneer അറസ്റ്റിൽ. നടൻ ബാലചന്ദ്ര മേനോനെ സമൂഹ മാധ്യമങ്ങളിൽ അപകീർത്തിപ്പെടുത്തിയെന്ന കേസിലാണ് നടിയെ ഇപ്പോൾ arrest ചെയ്തത്. തുടർന്ന് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചിട്ടുണ്ട്. അഖിലാനന്ദകുമാർ വിവരങ്ങൾ നൽകും. അഖില, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ balachandramenon ഉൾപ്പെടെ 7 പേർക്കെതിരെ ഇത്തരത്തിൽ ആരോപണം ഉന്നയിച്ചാലാണ് minnu muneer ഇപ്പോൾ balachandramenon കോടതി
7 പേരെ ഉള്ളായിരുന്നു. അതായത് ഒരു തവണ പച്ചവെള്ളം അല്ല ചൂടുവെള്ളത്തിൽ വീണ പൂച്ചൈ വീണ്ടും പച്ചവെള്ളം കണ്ടാലും പേടിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ചില പൂച്ചകൾ ഒരു തവണ ചൂടുവെള്ളത്തിൽ വീണാലും വൗ ഹോട്ട് വാട്ടർ എന്ന് പറഞ്ഞ് വീണ്ടും എടുത്ത് ചാടും ഇല്ലേ? 7 പേര്.
തെളിവില്ലാത്തതിന്റെ പേരിൽ വിട്ടയക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ ഈ arrest ഏത് സാഹചര്യത്തിലാണ്?
ഇൻഫോ പാർക്ക് സൈബർ പോലീസാണ് മിന്നു മുനീറിനെ arrest ചെയ്ത് ജാമ്യത്തിൽ വിട്ടിരിക്കുന്നത്. കേസിന്റെ പശ്ചാത്തലം ഷിഹാസ് സൂചിപ്പിച്ചതുപോലെ നേരത്തെ minnu muneer സമൂഹ മാധ്യമങ്ങൾ വഴി ബാലചന്ദ്ര മേനോനെതിരെ ലൈംഗിക ആരോപണം ഉന്നയിച്ചിരുന്നു. താൻ പല
ലൈംഗിക ആരോപണം എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് നമ്മുടെയൊക്കെ അപ്പാപ്പന്മാർ വായിച്ചുകൊണ്ടിരുന്ന ഇക്കിളിപ്പെടുത്തുന്ന നോവലുകൾ മാറി നിൽക്കുന്ന തരത്തിലുള്ള സാധനങ്ങളാണ് ചേച്ചി പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. ചേച്ചി പറഞ്ഞ ഉളുപ്പില്ലാത്ത കഥകൾ കേട്ടിട്ട് അവിടെ നിന്നിരുന്ന മറ്റേ പേനകൾക്കും കിളികൾക്കും പുഴുക്കൾക്കും വരെ ലജ്ജകൾ പൂണ്ടു. അമ്മാതിരി സാധനങ്ങളാണ് ചേച്ചി പറഞ്ഞുകൊണ്ടിരുന്നത്. ചേച്ചി പറഞ്ഞ കഥകളെക്കുറിച്ചൊക്കെ ഈ ഹേമ കമ്മിറ്റി ഉയർന്നു നിന്ന സമയത്ത് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എനിക്ക് കുറേ ഇത് ഭയങ്കരമായിട്ട് കേസ് കൊടുത്തു, ഇത് കൊടുത്തു, മൊഴി കൊടുത്തു. എന്നിട്ട് ലാസ്റ്റ് എനിക്കൊരു പരാതിയില്ല, ഞാനെല്ലാം എഴുതി തള്ളിയെന്ന് പറഞ്ഞ് ചേച്ചി കൈ ഒഴിഞ്ഞു. പക്ഷേ ബാലചന്ദ്ര മേനോനെ മാത്രം പുള്ളിക്കാരി നിരന്തരമായിട്ട് വേട്ടയാടുന്നുണ്ടായിരുന്നു. അവരുടെ സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ ബാലചന്ദ്ര മേനോനെതിരെ ഒരുപാട് പോസ്റ്റുകളാണ് ഇവർ വീണ്ടും വീണ്ടും ഇട്ടിട്ടുള്ളത്. ഇവർ ജയസൂര്യ പറഞ്ഞു, മുകേഷിനെ പറഞ്ഞു, മണിയൻപിള്ള രാജുവിനെ പറഞ്ഞു, മണിയൻപിള്ള രാജു അല്ലോ ഇടവേള ബാബുവിനെ പറഞ്ഞു, ആരൊക്കെ ഉണ്ടോ അവരെ എല്ലാം പറഞ്ഞു. അതിനുശേഷമാണ് ഈ ബാലചന്ദ്ര മേനോനിൽ കയറി ലോക്കായി. മണിക്കുട്ടി ഓടി ഓടി മണിക്കുട്ടിയെ പിടിച്ച് നിർത്തി അവിടെ അങ്ങ് ലോക്കായി. പിന്നെ ബാലചന്ദ്ര മേനോനായിരുന്നു ഈ പുള്ളിക്കാരുടെ പ്രധാന ഇര. അങ്ങനെ പ്രധാന ഇരയായുള്ള കാരണം പുള്ളിക്കാരി തിരിച്ചൊരു ഇണ്ടാസ് വെച്ച് കൊടുത്തു. അതാണ് പ്രധാന കാരണം.
അനുഭവങ്ങൾ നേരിട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ താൻ balachandramenon ചെയ്ത പല പ്രവർത്തികൾക്കും സാക്ഷിയാണെന്നടക്കമുള്ള വെളിപ്പെടുത്തലാണ് വരും ദിവസങ്ങളിൽ താൻ കൂടുതൽ കാര്യങ്ങൾ പറയുമെന്നൊക്കെ സൂചന നൽകിക്കൊണ്ട് മിനു
balachandramenon ചെയ്ത പല പ്രവർത്തികൾക്കും പുള്ളിക്കാരി സാക്ഷിയാണ്. balachandramenon ഒരു പെൺകുട്ടിയെ ശാരീരികമായി ബലാത്സംഗം ചെയ്യാൻ പോകുമ്പോഴത്തേനും ചേച്ചി വിളിക്കും, ചേച്ചി വന്ന് സാക്ഷിയായിട്ട് തുറച്ചു നോക്കിയിരുന്നോണേ, സാക്ഷിയാണ് സാക്ഷി. ഇവരെന്താണ് പറയുന്നതെന്നുള്ളത് ഒരു പിടുത്തവുമില്ല. ഇവരുടെ ഒരു ക്രെഡിബിലിറ്റി ഇവർ നശിപ്പിച്ചു, അന്നേ നശിപ്പിച്ച് ഇന്നിനിപ്പോൾ ഇല്ല. എന്നാലും ഇവർ നിരന്തരമായിട്ട് ഇപ്പോൾ ഓരോ ആരോപണം പറയുന്നുണ്ടായിരുന്നു, ലൈം ലൈറ്റ് നിൽക്കാൻ വളരെ കഠിനമായിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഇതേ ഒരു നിലപാട് നമ്മുടെ നിവിൻ പോളിക്കെതിരെ വന്ന ഒരു വിഷയത്തിലും എടുക്കണമെന്നാണ് എൻ്റെ ഒരു ഇത്. നിങ്ങളുടെ ഒരു ഇത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. അതോടൊപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ആയിട്ട് നോക്കിയിട്ട് പകനെ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക.
മുനീർ ഫേസ്ബുക്കിൽ കുറിച്ചതും ലൈവിലൂടെയൊക്കെ പറഞ്ഞതും. പക്ഷേ പിന്നീട് അത് ഓൺലൈൻ മാധ്യമങ്ങൾ വാർത്തയാക്കുകയും തനിക്ക് അപകീർത്തി ഉണ്ടാവുന്നു എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് balachandramenon Kochi info park cyber പോലീസിൽ പരാതി നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം മിനു മുനീറിനെ പോലീസ് കേസെടുത്തത്. പിന്നീട് സെഷൻസ് കോടതി സമീപിച്ചെങ്കിലും മുൻകൂർ ജാമ്യം കിട്ടിയില്ല. ഹൈക്കോടതി സമീപിച്ചുകൊണ്ടാണ് മിനു മുനീറിന് ഇപ്പോൾ മുൻകൂർ ജാമ്യം കിട്ടിയത്. അതിന്
ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് പുള്ളിക്കാരിനെ പിടിച്ച് അറസ്റ്റ് ചെയ്തത്. പുള്ളിക്കാരി അങ്ങ് മുകളിൽ വരെ പോയിട്ടാണ് ഇതിനകത്ത് ജാമ്യം കണ്ടെത്തുന്നത്. ഇനി തിരിച്ചു വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വീണ്ടും കുറേ പ്രസ്താവനകൾ നടത്തും. അപ്പോൾ വീണ്ടും നമുക്കിതുപോലൊരു അറസ്റ്റൊക്കെ പ്രതീക്ഷിക്കാം.
പിന്നാലെയാണ് ജാമ്യ വ്യവസ്ഥയുടെ ഭാഗമാണ് അന്വേഷണ ഉദ്യോഗസ്ഥ മുൻപാകെ ഹാജരായി ജാമ്യത്തിൽ വിടണമെന്നുള്ളത്. അത് പ്രകാരം ഇന്നലെ മിനു മുനീർ ഇൻഫോ പാർക്ക് സൈബർ പോലീസിലെത്തി ജാമ്യ നടപടികൾ പൂർത്തിയാക്കി. എന്തായാലും നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് balachandramenon. തനിക്കെതിരെ അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങളാണ് നടി പറഞ്ഞതെന്നാണ് സംവിധായകൻ പറയുന്നത്. പക്ഷേ തനിക്ക് ചില അനുഭവങ്ങളുണ്ട്, അതാണ് താൻ പറഞ്ഞതെന്ന് മിനു മുനീർ പറയുന്നു. പക്ഷേ അതൊന്നും തെളിവില്ല. പോലീസ് വിശദീകരിക്കുന്നത് പല ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ടെങ്കിലും അതിനൊന്നും
അവരൊരുപാട് ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ ബാലചന്ദ്ര മേനോൻ്റെ സൈഡിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ കേസുമായിട്ട് തീർച്ചയായിട്ടും മുന്നോട്ട് പോകും, അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ് അവരെനിക്ക് നേരെ നടത്തുന്നുള്ളതാണ് balachandramenon അദ്ദേഹത്തിൻ്റെ സൈഡ്. മീനു മുനീറിൻ്റെ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ തെളിവില്ല, പക്ഷേ ഞാൻ പറയുന്നതാണ് ശരി, ദുരനുഭവം നേരിട്ടിട്ടുണ്ട്, ദുരനുഭവം നേരിടുമ്പോൾ നമ്മൾ തെളിവുണ്ടാക്കുമോ? പക്ഷേ പല വിഷയത്തിലും നമ്മൾ സാക്ഷികളാണ്, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇതെങ്ങനെ ഒരു തെളിവില്ലാതാക്കിയെന്ന് പറയത്തില്ല. ഇവർ ബാലചന്ദ്ര മേനോനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളൊരു അലിഗേഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഹോട്ടൽ റൂമിൽ വെച്ചിട്ട് ഇവരെ വിളിച്ചു വരുത്തിയിട്ട് ഈ 2-3 സ്ത്രീകൾ നിൽക്കെ പുള്ളിക്കാരൻ വസ്ത്രമഴിച്ചു എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഹോട്ടൽ മുറി ഒരു തെളിവല്ലേ? അവിടെ റൂം എടുക്കുമ്പോൾ എഴുതി സൈൻ ചെയ്ത് കൊടുക്കുന്ന ഒരു തെളിവല്ലേ? ഇനി അന്നത്തെ കാലത്ത് സൈൻ ഇല്ലയോ എന്നറിയില്ല കേട്ടോ. ഇത് ഏതോ ജാമ്പുവിൻ്റെ കാലത്തെ കഥയൊക്കെയാണ് പറയുന്നത്.
തക്കതായ തെളിവ് ഈ നടിയുടെ കൈവശമില്ല. അത് കണ്ടെത്താൻ ഉള്ള ഒരു സാഹചര്യവും നിലവിലില്ല. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്, തിരുവനന്തപുരത്ത് അടക്കം നടന്ന സംഭവമാണ്. അതിൽ തെളിവില്ല എന്നൊരു കാര്യത്തിലാണ് ഇപ്പോൾ ഈ മിന്നു മുനീറിനെ അറസ്റ്റ് ചെയ്യാനുള്ള സാഹചര്യത്തിൽ.
ശരി.
ഓക്കെ, അതാണ് ആ സംഭവം എന്ന് പറഞ്ഞാൽ. ഇനി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ മീനു മുനീറും നമ്മുടെ ബാലചന്ദ്രമേനോനുമായിട്ട് അന്തക്കാലത്ത് വളരെ അടുത്ത ഒരു ബന്ധമുണ്ടായിരുന്നു. അല്ലെങ്കിൽ എന്തോ ഒരു അടുപ്പമുണ്ട് ഇവർ തമ്മിൽ. അത് മറ്റേ റിലേഷൻഷിപ്പ് അല്ല പറഞ്ഞത്, ഒരു ഫ്രണ്ട്ഷിപ്പ്, ഒരു പരിചയമുണ്ട്. അത് സാധൂകരിക്കുന്ന രീതിയിൽ പുള്ളിക്കാരി ബാലചന്ദ്രമേനോൻ്റെ ഫോട്ടോസ്, പുള്ളിക്കാരിയായിട്ടുള്ള ഫോട്ടോസ് നിരന്തരമായിട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പുള്ളിക്കാരി ഇടയ്ക്കിടയ്ക്ക് ഓരോ വലിയ കഥകളും ഇടുന്നുണ്ട്. പുള്ളിക്കാരിനോട് മോശമായിട്ട് പെരുമാറിയ ഒരു വ്യക്തി, പുള്ളിക്കാരിക്ക് വളരെയധികം വിരോധമുള്ളൊരു വ്യക്തിയെ പുള്ളിക്കാരി അഭിസംബോധന ചെയ്യുന്നതാണ്. മേനോൻ ചേട്ടൻ്റെ കേസ് ഇൻസിഡൻറ്റ് ഉണ്ടായത് എറണാകുളം BTH ഹോട്ടലിൽ വെച്ചായതുകൊണ്ട് കേസ് തിരുവനന്തപുരം ക്യാൻസൽ ചെയ്തു. ചേട്ടൻ നമ്മൾക്ക് വിരോധമുള്ള ഒരാൾ. ഓക്കെ, അതെന്തോ ആട്ടെ. ഇവരിങ്ങനെ ഒരുപാട് പോസ്റ്റ് ഇംഗ്ലീഷിലും മലയാളത്തിലും തെലുങ്കിലും ഉറുദുവിലും ഒക്കെ ഇടുന്നുണ്ട്. ചുമ്മാ ഇംഗ്ലീഷ് മലയാളത്തിൽ ഇടുന്നുണ്ട്. അപ്പോൾ ഇവരിട്ട മറ്റൊരു പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ജൂൺ 4-ന് പോസ്റ്റാണ്. ഇമ്പോർട്ടൻറ്റ് ക്ലാരിഫിക്കേഷൻ. ഇത് നിരന്തരമായിട്ട് ഇടുന്നുണ്ട് കേട്ടോ. 4 ദിവസം മുമ്പ് ഇവരിങ്ങനെ ഒരു നീണ്ട പ്രബന്ധം എഴുതി വെച്ചിട്ടുണ്ട്. There's been some misinformation circulating in the media regarding the BTH hotel case involving Balachandra Menon. To set record straight, the case wasn't cancelled entirely. Case പൂർണ്ണമായും പോയിട്ടില്ല കേട്ടോ. Instead, it was transferred from Trivandrum to Ernakulam since incident occurred in Ernakulam. തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തേക്ക് ഈ കേസ് അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. കാരണം ഈ സംഭവം നടന്നത് എറണാകുളത്ത് വെച്ചിട്ടാണ്, BTH ഹോട്ടലിൽ വെച്ചിട്ട്. Let's ensure we get the fact right and don't spread misinformation. ഇനി നമുക്ക് സ്പ്രെഡ് ചെയ്യാമോ മിസ്ഇൻഫർമേഷനോ റൈറ്റ് ഇൻഫർമേഷനോ? കാരണം arrest ചെയ്തില്ലേ, arrest ചെയ്തു, ഇതിന് തെളിവില്ലെന്നാണ് പോലീസിൻ്റെ സൈഡിലെ വാദം. ഏതായാലും ഒരുപാട് ആരോപണങ്ങൾ പെട്ടു വന്നു. ലാസ്റ്റ് എൻ്റെ ആരോപണങ്ങളെല്ലാം മായ്ച്ചളഞ്ഞത്, ഞാൻ പറഞ്ഞതെല്ലാം മായ്ച്ചളഞ്ഞത്, എനിക്ക് ഒരു പ്രശ്നമില്ലെന്ന് പറഞ്ഞ് പുള്ളിക്കാരി പോകുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്.